ഓർമ്മകൾക്ക് പുതുജീവൻ നൽകി ബാല്യത്തിന്റെ പടവുകൾ കയറിയ കലാലയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയത് ഏഴായിരത്തിലധികം പെൺപട. നെല്ലിമരത്തണലിൽ എന്ന പേരിൽ ബി ഇ എം സ്കൂളിൽ നടന്ന നൂറ്റി എഴുപത്തിയഞ്ചാം വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കൗതുകം നിറഞ്ഞതായിരുന്നു. പഠിച്ചിറങ്ങിയ ശേഷം ആദ്യമായാണ് പലരും വിദ്യാലയ മുറ്റത്തേക്ക് വീണ്ടും എത്തുന്നത്. പിന്നിട്ട വഴികളിൽ മാഞ്ഞുപോയെന്ന് കരുതിയ മധുരമൂറുന്ന ഓർമ്മകൾ വീണ്ടും പങ്കുവച്ചപ്പോൾ അളവറ്റ ആഹ്ലാദത്താൽ സ്കൂളും പരിസരവും നിറഞ്ഞു.
കണ്ടിട്ട് ഞാനിവളെ കണ്ടിട്ട് നാൽപ്പത് വർഷമായി.
ഏ
അല്ല, നാൽപ്പത് വർഷം കഴിഞ്ഞു. അങ്ങനെ ഞാനൊരു ഈ അടുത്ത കാലത്താണ് ഇവളെ കണ്ടുപിടിച്ചത്, വളരെ പ്രയാസപ്പെട്ട്.
ഏ
ഇവളെ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ഏതാ ബാച്ച് ഇവിടെ അപ്പോൾ?
ഞങ്ങൾ എൺപത് ബാച്ച്.
എൺപത് ബാച്ച്.
ആ, അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ച്.
ഓക്കെ.
ഇപ്പൊ പക്ഷെ ഞങ്ങൾക്ക് ഈ ഇതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്, ഇങ്ങനെ ഒരു ഇത് സംഘടിപ്പിച്ചതുകൊണ്ട്. എല്ലാരും ഒന്ന് കാണാനായല്ലോ.
നിങ്ങൾ ടീമൊക്കെ എത്തിയോ?
ഏ ആ, എത്തി, കൊറേ പേരെ കണ്ടു.
ടീമൊക്കെ എത്തിയോ? ആ, ഓക്കെ.
പഠിച്ചവരൊക്കെ കൊറേ ആൾക്കാരെ കണ്ടു.
മേയർ ഡോക്ടർ ബീന ഫിലിപ്പാണ് ഉദ്ഘാടനം ചെയ്തത്. എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ മുഖ്യാതിഥിയായി. വേനലിന്റെ കാഠിന്യത്തിലും പഴയ കൂട്ടുകാരെയും കലാലയത്തെയും കാണാനായി നിരവധി പേരാണ് ഇവിടേക്കെത്തിയത്.
ഞങ്ങൾ ടൂ തൗസൻഡ് ഫൈവിലെ ബാച്ചാണ് ടെൻത്തില്.
ആ
ഞങ്ങളിവിടെ ട്വൽത്ത് വരെ ഉണ്ട്.
ഞങ്ങൾ കാണാറുണ്ട്, ഞങ്ങളല്ലാതെ ഉണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിലേക്ക് വന്നത് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അത് ഞാൻ ടെൻത്തിൽ പഠിച്ചിട്ട് പോയതാണ്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്.
ഞാൻ ട്വൽത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു, ചെറുതല്ല, അത്യാവശ്യം നല്ല സന്തോഷത്തിലാണ്, എക്സൈറ്റ്മെന്റിലാണ്.
ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ഓക്കെ.
ടീച്ചേഴ്സിനെ എല്ലാവരും ഇവിടെ കാണുമ്പം തന്നെ വല്ലാത്തൊരു നൊസ്റ്റാൾജിയ.
ഞങ്ങൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ചവിട്ടിയപ്പോൾ തന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ.
പണ്ട് ഫ്രൈഡേയ്സിൽ ലേറ്റായി വന്നാൽ അവിടെ നിൽക്കണം, അങ്ങോട്ടേക്ക് എൻട്രി
ഏ
ആ ലോണിലായിരുന്നു ഞങ്ങൾ നിൽക്കുക.
എൻട്രി ഇവിടെ നിൽക്കണം. അതൊക്കെ ഇപ്പൊ ഓർമ്മ വരുന്നത്.
അതൊരു വല്ലാത്ത നൊസ്റ്റുമാണ്. പണ്ട് ചീത്ത കേട്ടതും അടിച്ചു പൊളിച്ചതും കണ്ടു കിട്ടിയതും ഒക്കെ.
ഓക്കെ.
ഒരായിരം കഥകളുടെ തിരക്കിലായിരുന്ന ചിലരെങ്കിൽ മറ്റു ചിലർ വർഷങ്ങൾക്ക് ശേഷം ഓർമ്മകൾ പകർത്തുന്നതിന്റെ തിരക്കിലായിരുന്നു. കുഞ്ഞുടുപ്പും പാവാടയും അണിഞ്ഞെത്തിയ അതേ ക്ലാസ് മുറികളിലെത്തിയാണ് അവർ കഴിഞ്ഞുപോയ തങ്ങളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഓർത്തെടുത്തത്. വൈകിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Kozhikode B E M girls higher secondary സ്കൂളിലെ എച്ച് എം ആണ് ഞാൻ. ഇവിടെ നമ്മുടെ സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലാണ് തുടങ്ങിയത്. നൂറ്റി എഴുപത്തഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തിയാക്കി. അതിൻ്റെ നൂറ്റി എഴുപത്തഞ്ചാം വാർഷിക ആഘോഷവും അതിനോടനുബന്ധിച്ച് എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്തുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമാണ് ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഉള്ളത്. ഇതുവരെയും ചെറിയ ചെറിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളാണ് നടന്നിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരു അലുമിനി രൂപീകരിക്കുകയാണ്. ഇത് ഈ സ്കൂളിൻ്റെ ചരിത്രത്തിലാദ്യമാണ്. എല്ലാ എല്ലാ ഒരുക്കങ്ങളും ഇതിനായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, ഇനി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് സ്കൂളുമായി സഹകരിച്ചുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും ഇതിലേക്ക് ഭാഗമാ ആയി മാറുകയാണ്. മലബാറിലെ ആദ്യത്തെ പെൺ പള്ളിക്കൂടമാണ് നമ്മുടെ സ്കൂൾ. ഏകദേശം ഏഴായിരത്തോളം വിദ്യാർത്ഥികൾ, നമ്മളിപ്പോൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് അതിൽ ഏഴായിരത്തോളം വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
News desk, Keralakaumudi.